എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
തൊപ്പിയ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
എനിക്കത് എന്റെ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമായി. സത്യം പറഞ്ഞാല് ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്.
ആകെ ടെൻഷനിലാണ്, ആദ്യത്താണ്, ആകെ ടെൻഷനിലായിരിക്കും. അവനാകെ മാനസികമായിട്ട് നടക്കെടുപ്പോ, ആകെ പ്രഷറായിട്ട്. എന്താ ചെയ്യ?
കല്യാണത്തിന് ഞങ്ങൾ ക്ഷണിക്കണേ.
ഈ വീഡിയോ ആണ് പ്രശ്നത്തിന് തുടക്കമിട്ടത്.
നാണല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
അങ്ങനെ നമ്മുടെ നീലഫുണ്ടന്റെ ഈ വീഡിയോ ആണ് പ്രശ്നത്തിന് തുടക്കം വെച്ചത്.
ഒരു പവൻ ഇവിടെ ഉണ്ട്.
ഒരു പവൻ സ്വർണ്ണന്റെ വക ഞാൻ കടം വാങ്ങിയിട്ട് കൊണ്ടിട്ട്.
തന്റെ ദാരിദ്ര്യം ഇതിലായിട്ട് തീർന്നില്ലയോ?
അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല പറയുന്നത്, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. അതായത് ഒരു പെൺകുട്ടിനെ അവിടെ ഒരു എന്തോ ഒരു പരിപാടി, എന്തോ ഒരു ഹോളിന്റെ ഫ്രണ്ടിലെങ്ങാണ്ടാണ്, എന്തോ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരിക. അപ്പം ഈ നീലഫുണ്ടുണ്ട് അവിടെ, മെഹറിനുണ്ട്, പിന്നെ ഈ ഷാജഹാൻ ഉണ്ട്, ഇങ്ങനെ കുറെ എണ്ണം അവിടെ ഉണ്ട്. അപ്പൊ ആ കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് മെഹറിന്റെയും പിന്നെ തൊപ്പിയുടെയും കല്യാണം നടക്കുകയാണെങ്കിൽ ഒരു പവൻ എന്റെ വക കടം വാങ്ങിയിട്ടാണെങ്കിലും.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ആകെ ടെൻഷനിലാണ്, ആദ്യത്താണ്.
സൂപ്പർ ബാവ ആകെ ടെൻഷനിലാണ്, അത് ആദ്യത്തേതാണ് എന്ന്. എടാ നാണം ഉണ്ടാടാ തനിക്ക്.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്. ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
ഒരാവശ്യമില്ലാതെ എന്തിന്റെ കേടായിരുന്നു? ഏ ചോറല്ലേ തിന്നാറ്?
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്. പെണ്ണിന്റെ മനസ്സ് പെണ്ണിനല്ലേ അറിയാവൂ.
ഇത്രയും പോത്ത് പോലെ വളർന്നിട്ട് ഒരു എൽ കെ ജി കുട്ടീന്റെ വിവരം പോലും ഇല്ല എന്ന് വെച്ചാല് ഇവനൊക്കെയാണോ ഈ സോഷ്യൽ മീഡിയയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ. തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്നുറങ്ങണം.